എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ടുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കും. നാളെ വൈകുന്നേരം 5 മണിയോടെ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് hscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ candidate login SWS, candidate login MRS എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രണ്ട് ലിങ്കുകൾ കാണാൻ പറ്റും. അപ്പോൾ വിദ്യാർത്ഥികൾ ആ ഒരു ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, അതുപോലെ തന്നെ യൂസർ ID, user name എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ നമ്പറാണ്. അത് നിങ്ങളുടെ ഈ ഒരു അക്ഷയ വഴിയൊക്കെ അപേക്ഷിച്ച സമയത്ത് നിങ്ങൾക്കൊരു പ്രിൻറ്റ് കിട്ടിയിട്ടുണ്ടാകും. അതിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്വേഡ് കൊടുക്കുക. ജില്ല, ഏത് ജില്ലയിലേക്കാണോ അപേക്ഷ സമർപ്പിച്ചിരുന്നത് ആ ഒരു ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ്, അത് സബ്മിറ്റ് അല്ല, ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് "Congratulations, you have got trial allotment" എന്ന് പറഞ്ഞുകൊണ്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഏത് സ്കൂളിൽ ഏത് കോഴ്സിലാണ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത് എന്നുള്ള ഡീറ്റെയിൽസ് അതിൽ ഉണ്ടാവും. അതുപോലെ തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ്, അതുപോലെ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ "Sorry, you have no trial allotment" എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയാലും കിട്ടിയിട്ടില്ലെങ്കിലും വ്യൂ ട്രയൽ അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് എന്നുള്ളൊരു ലിങ്ക് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യൂ അലോട്ട്മെൻറ്റ് ലെറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് അലോട്ട്മെൻറ്റ് കിട്ടിയവർക്ക് അതുപോലെ വ്യൂ അലോട്ട്മെൻറ്റ് ലെറ്റർ എന്നുണ്ടാവും. അലോട്ട്മെൻറ്റ് കിട്ടാത്തവർക്കും കിട്ടിയ വിദ്യാർത്ഥികൾക്കും അവിടെ വ്യൂ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ്, അതുപോലെ വ്യൂ your rank details എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ വ്യൂ your rank ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓപ്ഷൻ സമർപ്പിച്ച സ്കൂളുകളിലെ നിങ്ങളുടെ റാങ്കും അവിടെ ട്രയൽ അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ റാങ്കും കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വ്യത്യാസം അവിടെ അലോട്ട്മെൻറ്റ് കിട്ടാനുള്ള സാധ്യതയിലുണ്ട് എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ വ്യൂ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് എന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ സ്കൂളുകളും അതുപോലെ സ്കൂളുകളിലെ കോഴ്സുകളും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു സ്കൂളിൽ ഓപ്ഷൻ പുതുതായിട്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ അലോട്ട്മെൻറ്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒരു ഏകദേശ ധാരണ ലഭിക്കുന്നതായിരിക്കും. അതായത് ഏകദേശം മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയെന്ന് വിചാരിച്ച് സ്കൂളുകളിൽ പോയിട്ട് അഡ്മിഷനായിട്ട് പോവേണ്ടതില്ല. കാരണം ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ സ്കൂളിൽ അഡ്മിഷൻ ഒന്നും കിട്ടത്തില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് മുതലാണ് അഡ്മിഷൻ ആരംഭിക്കുക. അപ്പോൾ നിലവിൽ ഇത് ട്രയൽ അലോട്ട്മെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എഡിറ്റ് ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു സെൻഡ് OTP button കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരും. അപ്പോൾ ആ ഒരു OTP നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ആ ഒരു പേജിലേക്ക് പോകുന്നതാണ്. എന്നാൽ എഡിറ്റ് ചെയ്യും മുമ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ വിവരങ്ങളാണ് എഡിറ്റ് ചെയ്യേണ്ടത്? നിങ്ങളുടെ പേര്, നിങ്ങളുടെ പാരൻസിൻ്റെ പേര്, അഡ്രസ്സ്, അതുപോലെ തന്നെ നിങ്ങളുടെ കാസ്റ്റ്, അതുപോലെ റിലീജിയൻ, അതുപോലെ തന്നെ കാസ്റ്റിൻ്റെ കാറ്റഗറി ഏതാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസും അതുപോലെ ഏതൊക്കെ ഓപ്ഷൻ പുതുതായിട്ട് കൊടുക്കണം, ഏതൊക്കെ ഓപ്ഷൻ റിമൂവ് ചെയ്യണം, ഏതൊക്കെ ഓപ്ഷൻ്റെ സ്ഥാനം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചേഞ്ച് ചെയ്യണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കി ഒരു പേപ്പറിൽ എഴുതി വെക്കുക. കാരണം ഒരു തവണ എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫൈനൽ കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനായിട്ട്, അതായത് ഒരു തവണ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫൈനൽ കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ യാതൊരു വിധത്തിലുള്ള മാറ്റവും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടത് അപേക്ഷയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വേണം എന്നുള്ളത് കൃത്യമായിട്ട് ഉറപ്പാക്കിയ ശേഷം എഡിറ്റ് ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ വേണ്ട എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് അതൊക്കെ കൃത്യമായിട്ട് വരുത്തുകയും അതിനുശേഷം പ്രിവ്യൂ പേജ്, അതായത് ഒരു പച്ച കളറിലുള്ള ഒരു പേജാണ്, ഏറ്റവും ലാസ്റ്റ് കാണുന്ന ഒരു പേജാണ് ഒരു പ്രിവ്യൂ പേജ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പേജിലുള്ള നിങ്ങളുടെ എല്ലാവിധ ഡീറ്റെയിൽസും കൃത്യമായിട്ട് വായിച്ചു നോക്കി തെറ്റുകളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുകയും അതുപോലെ ഓപ്ഷൻസ് ഒന്നും പുതുതായിട്ട് ആഡ് ചെയ്യേണ്ടതില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുകയും ചെയ്യുക. എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു ഓപ്ഷൻസിൻ്റെയും ഓരോ സെഷൻ്റെ നേരെയും എഡിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സെഷൻ്റെ പേര് കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷയിലെ ആ ഒരു സെഷനിലുള്ള വിവരങ്ങൾ എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ മറ്റ് സെഷനിലാണ് ആ ഒരു തെറ്റുകൾ ഉള്ളതെങ്കിൽ ആ ഒരു സെഷനിലെ എഡിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ എഡിറ്റ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഫൈനൽ കൺഫർമേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഫൈനൽ കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികളുടെ ആപ്ലിക്കേഷൻ കൺഫേമായി. പിന്നീട് അതിൽ യാതൊരുവിധ എഡിറ്റിങ്ങുകളും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരെ ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷനൊക്കെ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ അവിടെ പെർമനൻറ്റ് അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റിൽ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഓപ്ഷനുകളായിട്ട് കൊടുക്കേണ്ടത് ഏറ്റവും പഠിക്കാൻ താല്പര്യമുള്ള കോഴ്സും ഏറ്റവും പഠിക്കാൻ താല്പര്യമുള്ള സ്കൂളുമായി ആയിരിക്കണം എന്ന് ശ്രദ്ധിക്കുക. അതായത് ഏറ്റവും പഠിക്കാൻ താല്പര്യമുള്ള സ്കൂളിൽ ഏറ്റവും പഠിക്കാൻ താല്പര്യമുള്ള കോഴ്സ് ആയിരിക്കണം ഫസ്റ്റ് ഓപ്ഷനുകളായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഓപ്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടത്. അതുപോലെ അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കൃത്യമായിട്ട് തിരുത്താനും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു സർക്കുലർ നോക്കാം. ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പ്രവേശനത്തിനായിട്ടുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് 2025 മെയ് 24 വൈകുന്നേരം 5 മണിക്ക് പ്രസിദ്ധീകരിക്കുന്നതാണ്. പ്രോസ്പെക്ടസ് മാനദണ്ഡങ്ങൾ അനുസരിച്ച് സാധ്യതയുള്ള അപേക്ഷകളും ഓപ്ഷനുകളുമാണ് അലോട്ട്മെൻറ്റിനായിട്ട് പരിഗണിച്ചിട്ടുള്ളത്. ഹയർ സെക്കൻഡറി അഡ്മിഷൻ വെബ്സൈറ്റിൽ പ്രവേശിച്ച് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നുള്ള ലിങ്കിലൂടെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കാൻഡിഡേറ്റ് ലോഗിനിലെ ട്രയൽ റിസൾട്ട്സ് എന്നുള്ള ലിങ്കിലൂടെ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. ട്രയൽ റിസൾട്ട്സ് പരിശോധിക്കുന്നതിന് വേണ്ട സാങ്കേതിക ഹെൽപ്പ് സൗകര്യങ്ങൾ അപേക്ഷകർക്ക് വീടിനടുത്തുള്ള സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ ഹെൽപ്പ് ഡെസ്കുകളിൽ നിന്നും തേടാവുന്നതാണ്. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ പ്രവേശനത്തിന് അപേക്ഷിച്ചവരുടെ ട്രയൽ അലോട്ട്മെൻറ്റും ഇതോടൊപ്പം പ്രസിദ്ധീകരിക്കുന്നതാണ്. അപേക്ഷകർക്ക് കാൻഡിഡേറ്റ് ലോഗിൻ MRS എന്നുള്ള ലിങ്കിലൂടെ ലോഗിൻ ചെയ്ത് കാൻഡിഡേറ്റ് ലോഗിനിലെ ട്രയൽ റിസൾട്ട് എന്നുള്ള ലിങ്കിലൂടെ ട്രയൽ റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. അപേക്ഷകർക്കുള്ള വിശദ നിർദ്ദേശങ്ങളും ഇതേ വെബ്സൈറ്റിൽ ലഭ്യമാണ്. 2025 മെയ് 28-ന് വൈകുന്നേരം 5 മണിവരെ അപേക്ഷകർക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് പരിശോധിക്കാം. എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമാണെങ്കിൽ കാൻഡിഡേറ്റ് ലോഗിനിലെ എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ലിങ്കിലൂടെ ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾ ഉൾപ്പെടുത്തലുകൾ നിങ്ങൾക്ക് 2025 മെയ് 28-ന് വൈകുന്നേരം 5 മണിക്കുള്ളിൽ നടത്തി ഫൈനൽ കൺഫർമേഷൻ ചെയ്യേണ്ടതാണ്. തെറ്റായ വിവരങ്ങൾ അപേക്ഷ തെറ്റായ വിവരങ്ങൾ നൽകി ലഭിക്കുന്ന അലോട്ട്മെൻറ്റുകൾ റദ്ദാക്കപ്പെടും എന്നുള്ളതിനാൽ അപേക്ഷയിലെ തിരുത്തലുകൾ വരുത്തുവാനുള്ള അവസാന അവസരമാണിത്. ഇത് സംബന്ധിച്ച് പ്രിൻസിപ്പൽമാർക്കുള്ള വിശദ നിർദ്ദേശങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷകർ ട്രയൽ അലോട്ട്മെൻറ്റിൽ റിസൾട്ട് പരിശോധിക്കുന്നതിനും അപേക്ഷയിൽ തിരുത്തലുകൾ ഉൾപ്പെടുത്തുകൾ എന്നിവ നടത്തുന്നതിനും വേണ്ട സാങ്കേതിക സഹായം സംസ്ഥാനത്തെ എല്ലാ സർക്കാർ aided high school, higher secondary സ്കൂളുകളിലെയും help ഡെസ്കുകളിലൂടെ തേടാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.